നമസ്കാരം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് നമുക്കെപ്പോഴും പറയേണ്ടി വരാറുണ്ട്. സ്വാഭാവികമാണ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വലിയ ശ്രദ്ധ കിട്ടും. പക്ഷേ രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്കെതിരായുള്ള വിമർശനങ്ങൾ ഇന്ത്യക്ക് പുറത്ത് ഉന്നയിക്കുന്നു എന്നതാണ് അദ്ദേഹത്തിനെതിരായിട്ടുള്ള വലിയ ആരോപണം. അതിൻ്റെ ഒരു കാര്യം വളരെ സിമ്പിളാണ്. അദ്ദേഹത്തെ പോലൊരു നേതാവ് മാത്രമല്ല, ഏത് സാധാരണ മനുഷ്യനും ലോകത്തിൽ എവിടെ പോയി സംസാരിച്ചാലും ഇപ്പോൾ ലോകത്തിൽ എല്ലായിടത്തും എത്തും. പണ്ടങ്ങനെയല്ല, വിദേശയാത്രയ്ക്ക് പോകുമ്പോൾ ആരെങ്കിലും ആ നാട്ടിൽ ആരെങ്കിലും ഇന്ത്യയിൽ എന്ത് നടക്കുന്നു എന്ന് ചോദിച്ചാൽ അവിടെ മാത്രം പറഞ്ഞ് തീരുമായിരുന്നു, ആരും അറിയുമായിരുന്നില്ല. ഇപ്പോൾ ആർക്കും സ്വകാര്യമില്ല, ആർക്കും പ്രാദേശികമായ സദസ്സുകളില്ല. എല്ലാ മീറ്റിങ്ങുകളും എല്ലാ യോഗങ്ങളും സാർവദേശീയമാണ്, എല്ലാ പ്രസ്താവനകളും സാർവദേശീയമാണ്. അതുകൊണ്ട് ആഗോള ആഗോളമായ ഒരു കമ്മ്യൂണിക്കേഷൻ എല്ലാ നേതാവിനും ഉണ്ട്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി പണ്ടും നേതാക്കന്മാർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ രാഹുൽ ഗാന്ധി ഇപ്പോൾ ലണ്ടനിൽ പോയി പറഞ്ഞാലും, രാഹുൽ ഗാന്ധി ആഫ്രിക്കയിൽ പറഞ്ഞാലും അമേരിക്കയിൽ പറഞ്ഞാലും ഒക്കെ രാജ്യദ്രോഹം എന്ന് വിളിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എവിടെ ചെന്നാലും ഇന്ത്യയെക്കുറിച്ച് ചോദിച്ചു, ഇന്ത്യയിലെ പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിക്കും, ഇന്ത്യയുടെ ഭരണകൂടത്തിൻ്റെ ക്രമക്കേടുകളെക്കുറിച്ചും അവരുടെ രീതികളെക്കുറിച്ചും ചോദിക്കും. അതിന് അതിനെതിരെയുള്ള വിമർശനങ്ങളല്ലാതെ അദ്ദേഹം എന്ത് പറയാനാണ്? അതുകൊണ്ട് പുതിയ ഒരു ഒരു ഗ്ലോബൽ വില്ലേജിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു കരതലാമലകം പോലെ ഭൂഗോളം നമ്മുടെ കൈകളിലാണെന്ന് ഓർത്തിരിക്കുക. അതുകൊണ്ട് അമേരിക്കയിൽ പറഞ്ഞു എന്നതൊരു കുറ്റമാകേണ്ടത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ അമേരിക്കയിലെ പ്രസംഗമാണ് വിവാദമായത്. അമേരിക്കയിൽ പോയിട്ട് പത്രക്കാർ അദ്ദേഹം അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം അവിടുത്തെ പത്രക്കാർ മാത്രമല്ല, അവിടുത്തെ ഇന്ത്യക്കാർ ചോദിച്ചിട്ടുണ്ടാകും, ഈ തെരഞ്ഞെടുപ്പുകളിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പുകളിൽ വലിയ കൃത്രിമം കാണിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കൂട്ടത്തിൽ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം പറഞ്ഞു. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ, മഹാരാഷ്ട്രയിലെ മഹാരാഷ്ട്രയിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ വലിയ കൃത്രിമം നടന്നു, ഇലക്ഷൻ കമ്മീഷൻ ഞങ്ങളത് പരാതിപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഒരു ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നമുക്കറിയാവുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പത് മുതൽ മെയ് ഇരുപത് വരെ അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് ആ തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നത് ജൂൺ നാലിനാണ്. എല്ലായിടത്തും വന്ന പോലെ റിസൾട്ട് ഒരേ ദിവസമാണ് വന്നത്, നമുക്കറിയാം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മഹാരാഷ്ട്രയിൽ മാത്രം കണ്ടൊരു പ്രത്യേകത വാർത്തയായതാണ്, അന്ന് തന്നെ വാർത്തയായതാണ്, പലരും അത് ഉന്നയിച്ചതാണ്. രാഹുൽ ഗാന്ധി തീർച്ചയായിട്ടും അത് ഉന്നയിക്കും. അത് ഇതാണ്: വൈകുന്നേരം അഞ്ചര മുതൽ ഏഴര വരെയുള്ള രണ്ട് മണിക്കൂറിനകം അതുവരെ നടക്കാത്തത്ര വേഗത്തിൽ വലിയ തോതിലുള്ള തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ഉണ്ടായി, റിസൾട്ട് ഉണ്ടായി. ഈ രണ്ട് മണിക്കൂർ കൊണ്ട്, അഞ്ചര മുതൽ ഏഴര വരെയുള്ള രണ്ട് മണിക്കൂർ കൊണ്ട്, രണ്ടേ രണ്ട് മണിക്കൂർ കൊണ്ട് അറുപത്തഞ്ച് ലക്ഷം വോട്ട് പോൾ ചെയ്തു. എന്നിട്ട് അദ്ദേഹം അതിൻ്റെ ഒരു ലോജിക്ക് ചോദിച്ച ചോദ്യം ചെയ്തു. അദ്ദേഹം പറയുന്നത് ഈ അഞ്ച് ലക്ഷം വോട്ട് പോളി പോളിംഗ് ചെയ്യണം, ഈ അറുപത്തഞ്ച് ലക്ഷം വോട്ട് പോൾ ചെയ്യണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത്, അദ്ദേഹത്തിൻ്റെ ഒരു കണക്കനുസരിച്ച് അദ്ദേഹം പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഒമ്പത് മണിക്കൂർ വേണം. അങ്ങനെയാണെങ്കിൽ ആ അഞ്ചര മുതൽ ഏതാണ്ട് പുലർച്ചെ, പിറ്റേന്ന് പുലർച്ചെ രണ്ടര വരെ ഇലക്ഷൻ നീണ്ടു നിൽക്കണ്ടേ? അത്രയും നേരം അവിടുത്തെ ബൂത്തുകളിൽ ക്യൂ കാണേണ്ടതല്ലേ? അതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, ഏഴരക്ക് വോട്ട് ക്ലോസ് ചെയ്തല്ലോ. അപ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട് ഇത്രയും വോട്ട് പോൾ ചെയ്തു എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് വോട്ടിംഗ് മെഷീനിലോ ഒക്കെയോ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരോ കാണിച്ച ക്രമക്കേടാണ് എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്.
അത് പക്ഷേ വലിയ വിവാദമാണ്. ആ വിവാദം ഉന്നയിച്ചവരൊന്നും അതിന് മറുപടി പറഞ്ഞില്ല, കൃത്യമായി മറുപടി പറഞ്ഞു. തോറ്റപ്പോൾ എല ഈ വോട്ടിംഗ് മെഷീനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കുറ്റം പറയുന്ന രീതി കോൺഗ്രസ്സുകാർക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സാമ്പ്രദായിക വിമർശനമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണകക്ഷി ഉന്നയിച്ചത്. പക്ഷേ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഇത് ഏറ്റെടുത്തു. അദ്ദേഹത്തിൻ്റെ അമേരിക്കയിൽ നടത്തിയ പ്രസംഗം വിവാദമായപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ കണക്കുകളുമായി രംഗത്ത് വന്നു. ഇലക്ഷൻ കമ്മീഷൻ കണക്ക് കണ കൃത്യമായ കണക്ക് പറഞ്ഞു. അതിങ്ങനെയാണ്: മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര സംസ്ഥാനത്ത് ആകെ പോൾ ചെയ്ത വോട്ടുകൾ ആറ് കോടി നാൽപ്പത് ലക്ഷത്തി എൺപത്തേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ടാണ്. ആറ് കോടിയിലെ ആറര കോടിയോളം വോട്ടുകൾ പോൾ ചെയ്തു. രാവിലെ ഏഴ് മണി മുതൽ ആറ് മണി വരെയാണ്, വൈകുന്നേരം ആറ് മണി വരെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണിക്കൂറാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അങ്ങനെയാണെങ്കിൽ പതിനൊന്ന് മണിക്കൂർ കൊണ്ട് ആറ് കോടി നാൽപ്പത് ലക്ഷത്തി എൺപത്തേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് വോട്ട് പോൾ ചെയ്തുവെങ്കിൽ ശരാശരി ഒരു മണിക്കൂറിൽ എത്ര പോൾ ചെയ്തിട്ടുണ്ടാകും? ശരാശരി ഒരു മണിക്കൂറിൽ അൻപത്തെട്ട് ലക്ഷം വോട്ടുകൾ പോൾ ചെയ്തിട്ടുണ്ട് മഹാരാഷ്ട്രയിലെ ആ തെരഞ്ഞെടുപ്പിലെ തന്നെ കണക്ക് വെച്ച്. അങ്ങനെയാണെങ്കിൽ മഹാരാഷ്ട്രയിലെ അമ്പത്തെട്ട് ലക്ഷം അമ്പത്തെട്ട് ലക്ഷം വോട്ടുകൾ ഒരു മണിക്കൂറിൽ ചെയ്യാമെങ്കിൽ, ചെയ്യാമെന്ന് അതേ തെരഞ്ഞെടുപ്പ് തന്നെ തെളിയിച്ച സ്ഥിതിക്ക് അങ്ങനെയാണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് എത്ര വോട്ട് ചെയ്യാം? ഒരു കോടി പതിനാറ് ലക്ഷം വോട്ട് ചെയ്തൂടെ? അമ്പത്തെട്ട് ലക്ഷം വോട്ട് ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യാമെങ്കിൽ രണ്ട് ലക്ഷം രണ്ട് മണിക്കൂർ കൊണ്ട് ഒരു കോടി പതിനാറ് ലക്ഷം വോട്ട് ചെയ്യാമല്ലോ. അങ്ങനെയാണെങ്കിൽ എന്താണ് അത്ഭുതം? രണ്ട് മണിക്കൂർ കൊണ്ട് അറുപത്തഞ്ച് ലക്ഷം വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന അതുവരെ നടന്ന വേഗതയിൽ പോലും നടക്കണ്ടല്ലോ, അതിനേക്കാൾ കുറച്ച് നടന്നാൽ പോരെ. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ കണക്ക് തെറ്റാണ് എന്നവർ പറഞ്ഞു. മാത്രമല്ല, ഈ മഹാരാഷ്ട്രയിലെ വേറൊരു കണക്ക് കൂടി അവർ പറഞ്ഞു. അതും രാഹുൽ ഗാന്ധി തീർച്ചയായിട്ടും അത് മറുപടി അർഹിക്കുന്ന ചോദ്യമാണ് ചോദിച്ചത്. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ തൊണ്ണൂ നാൽപ്പത്തെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. കേരളത്തിൻ്റെ അറിയാലോ, കേരളത്തിൻ്റെ ഇരട്ടിയിലേറെ, രണ്ടര ഇരട്ടി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. നാൽപ്പത്തെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് ഒരു കണക്കനുസരിച്ച് അവിടെ ബൂത്ത് ഏജൻറ്റുമാർ ബൂത്ത് ഏജൻറ്റുമാർ ഒരു ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴ് ബൂത്ത് ഏജൻറ്റുമാരുണ്ടായിരുന്നല്ലോ. അതിൽ കോൺഗ്രസ്സിന് മാത്രമായിട്ട് ഇരുപത്തി ഏഴായിരത്തി തൊണ്ണൂറ്റൊമ്പത് ബൂത്ത് ഏജൻറ്റുമാരുണ്ടായിരുന്നു. കോൺഗ്രസ്സിന് മാത്രം. ഒരുപക്ഷെ മഹാരാഷ്ട്രയിൽ മഹാസഖ്യത്തിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് ബാക്കി മണ്ഡ ബാക്കി ബൂത്തുകളിലൊക്കെ ബൂത്ത് ഏജൻറ്റുമാർ ബൂത്ത് ഏജൻറ്റുമാർ ഇപ്പോൾ കോൺഗ്രസ്സിന് മാത്രം ഇരുപത്തേഴായിരം ബൂത്ത് ഏജൻറ്റുമാരുണ്ടായപ്പോൾ ഇവരെ മുഴുവനും കൊച്ചാക്കി ഇവരെയൊക്കെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന? ഈ രാഹുൽ ഗാന്ധി നടത്തിയ ഈ പ്രസ്താവനയോട് കോൺഗ്രസിൻ്റെ ബൂത്ത് ഏജൻറ്റുമാരുൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് യോജിപ്പുണ്ടോ എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഇത്ര രാഷ്ട്രീയം പറയാറില്ല. ഇത്തവണ എന്തായാലും രണ്ടും കൽപ്പിച്ച് അവരെ അനൗദ്യോഗിക പ്രസ്താവന എന്ന നിലയിൽ പ്രസ്താവനയുമായിട്ട് വന്നതാണ്. ചോദ്യം ഇതാണ്, രാഹുൽ ഗാന്ധി അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും പറയുന്ന ഒരാളാണെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് ഡാറ്റയൊക്കെ കൃത്യമായി എത്തിച്ചു കൊടുക്കാനുള്ള വലിയ സംവിധാനമുണ്ട്. അദ്ദേഹം അത് പഠിക്കാനും തയ്യാറാണ്, പഠിച്ച് പറയാനും തയ്യാറാണ്. പക്ഷേ എവിടെയായിരിക്കും അദ്ദേഹത്തിന് പിഴച്ചിട്ടുണ്ടാവുക? രാഹുൽ ഗാന്ധി ഒരു നിമിഷം എനിക്ക് തോന്നുന്നത് പിഴച്ചിട്ടുണ്ടാവുക അദ്ദേഹം രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്ത വോട്ടുകളുടെ എണ്ണം മാത്രമേ എടുത്തുള്ളൂ. മൊത്തത്തിൽ അന്ന് നടന്ന വോട്ടിൻ്റെ കണക്ക് അദ്ദേഹം എടുത്തിട്ടുണ്ടാവില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, രണ്ട് മണിക്കൂർ കൊണ്ട് അറുപത്തഞ്ച് ലക്ഷം വോട്ട് പോൾ ചെയ്തത് എത്ര ബൂത്തിലാണ് എന്ന് അദ്ദേഹം പരിശോധിച്ചില്ല. എത്ര ബൂത്തുകളുടെ എണ്ണം കൂടി പ്രധാനമാണല്ലോ. ബൂത്തുകളുടെ എണ്ണം കൂടി നോക്കണം. ബൂത്തുകളുടെ എണ്ണം ആ കണക്ക് നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റൊക്കെ എല്ലായിടത്തും ഉണ്ട് ആ കണക്ക്. മഹാരാഷ്ട്രയിൽ നടന്ന ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ബൂത്തുകളുടെ എണ്ണം തൊണ്ണൂറ്റേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പതാണ്. സ്ഥിരം ബൂത്തുകളുടെ എണ്ണം തൊണ്ണൂറ്റേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്. പിന്നെ അതിൻ്റെ പുറമെ ഒരു ആയിരത്തി ഒരുന്നൂറ് താൽക്കാലിക ബൂത്തുകളും പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ബൂത്തുകളുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തോളം ബൂത്തുകളുണ്ട്. ഈ ഒരു ലക്ഷത്തോളം ബൂത്തുകളിലാണ് രണ്ട് മണിക്കൂർ നേരം കൊണ്ട് അറുപത്തഞ്ച് ലക്ഷം വോട്ട് ചെയ്തത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതിൻ്റെ അർത്ഥം ഒരു ബൂത്തിൽ ആ സമയം കൊണ്ട് അറുപത്തേഴ് വോട്ട് ചെയ്താൽ മതി. വളരെ സിമ്പിളാണ് കണക്ക്. ഒരു ബൂത്തിൽ ഇങ്ങനെ നേരം പുലരുവോളം വോട്ട് ചെയ്യേണ്ട കാര്യമൊന്നും. ഈ കണക്ക് അദ്ദേഹം എവിടെയോ അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മതക്കുറവ് പറ്റിയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ആരെങ്കിലും അദ്ദേഹത്തിന് തെറ്റായ വിവരങ്ങൾ ഫീഡ് ചെയ്തിരിക്കണം. ആർക്കാണ് എവിടെയാണ് പിഴച്ചത്? പിഴച്ചത് തീർച്ചയായിട്ടും ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനാണെന്ന് ഇക്കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ തെറ്റുപറ്റിയെന്ന് പറഞ്ഞുകൂടാ. കണക്ക് അവർ പറയുന്നതാണ് ശരി. രാഹുൽ ഗാന്ധിയും നമ്മളോട് കണക്ക് പറഞ്ഞു. രാഹുൽ ഗാന്ധി കണക്ക് പറഞ്ഞപ്പോൾ അതിൽ സമഗ്രത കുറവുണ്ട്. രാഹുലിന് എവിടെയാണ് പിഴച്ചത് എന്ന് തെറ്റിയതാണെങ്കിൽ അദ്ദേഹം അത് രാജ്യത്തോട് ഏറ്റു അബദ്ധം പറ്റിയത് ഏറ്റു പറയുന്നതിന് യാതൊരു മടിയുമില്ല, കാണിക്കുന്ന കാണിക്കുന്ന ഒരാളല്ല അദ്ദേഹം എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തിന് പറയാവുന്നതേ ഉള്ളൂ. ഏറ്റവും ചുരുങ്ങിയത് രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരെങ്കിലും ഒരു ക്ലാരിറ്റി അതിൽ വരുത്തണം. രാഹുലിന് പിഴച്ചത് എവിടെയാണ്? ആ കണക്ക് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. ആർക്കാണ് തെറ്റിയത്? ഇലക്ഷൻ കമ്മീഷനാണോ അതോ രാഹുൽ ഗാന്ധിക്കാണോ? തീർച്ചയായിട്ടും ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനല്ല തെറ്റുപറ്റിയത് എന്നാണ്. രാഹുൽ ഗാന്ധിയുടെ കാൽക്കുലേഷനിൽ എവിടെയോ പെട്ടെന്ന് വന്ന ഒരു തെറ്റായിരിക്കാം. തെറ്റാണെങ്കിൽ അത് തെറ്റുപറ്റി എന്ന് പറയുകയും അത് പറയാൻ യാതൊരു മടിയും കാണിക്കേണ്ട ഒരു കാലമല്ല നമ്മുടേത്. കാരണം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ശരിയായ പ്രസ്താവനകൾക്കൊക്കെ വിശ്വാസ്യത കിട്ടാൻ അബദ്ധങ്ങൾ ഏറ്റുപറയുന്നത് എപ്പോഴും നല്ലതാണ്. രാഹുൽ ഗാന്ധി അത് തിരിച്ചറിയും. അത് അബദ്ധം പറ്റിയെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ ഏറ്റുപറയാനുള്ള സന്മനസ് കാണിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. നന്ദി, നമസ്കാരം.